ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. പാർത്ഥ നൈവേഹ നാമുത്ര വിനാശസ്തസ്യ വിദ്യത്തെ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം താത ഗച്ഛതി. പ്രാപ്യ പുണ്യകൃതാം ലോകാൻ ഉഷിത്വാ ശാശ്വതീ സമാഃ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായത്തെ. അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മ യദീദൃശം.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 40, 41, 42 മൂന്ന് ശ്ലോകങ്ങളാണ് പഠിക്കുന്നത്. ഭഗവാന്റെ ഉത്തരമാണ് അർജുനന്റെ ചോദ്യത്തിന് ഭഗവാന്റെ ഉത്തരം. അർജുനൻ എന്താ ചോദിച്ചത്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. യോഗഭ്രഷ്ടൻ, ഭഗവാൻ പറഞ്ഞതായിട്ടുള്ള ആ യോഗാവസ്ഥയിലേക്ക് സർവചരാചരങ്ങളിലും ഈശ്വര ചൈതന്യമുണ്ട് എന്നുള്ള ആ അവസ്ഥയിൽ ആരെയും നിന്ദിക്കാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കാനോ ഒന്നും സാധിക്കാതെ തന്നിലുള്ള അതേ ഈശ്വര ചൈതന്യം മറ്റുള്ളവരിലും മറ്റുള്ള സകല ജീവജാലങ്ങളിലൊന്നും കൂടി പറയുന്നുണ്ട്. മനുഷ്യരിൽ മാത്രമല്ല മറ്റ് ജീവജാലങ്ങളിലും ഇതേ ഈശ്വര ചൈതന്യമാണ് എന്നുള്ള വിശാലമായ അർത്ഥം ഉൾക്കൊള്ളാൻ ഇങ്ങനെ ശ്രമിക്കുക അർജുനൻ. അപ്പോൾ അർജുനൊരു സംശയം ഉണ്ടായി. അപ്പോൾ ഇങ്ങനെയൊക്കെ ജീവിക്കാൻ വേണ്ടി ശ്രമിച്ചു, അത് സാധിക്കാതെയും വന്നു എന്ന് വിചാരിക്കുക. എന്താ കൃഷ്ണ അങ്ങനെയുള്ള ഒരാളുടെ സ്ഥിതി? എല്ലാം നഷ്ടപ്പെട്ടു പോയി, വെറുതെ കാറ്റത്ത് മേഘങ്ങൾ ചിന്നിച്ചെതറി പോകുന്ന പോലെ നശിച്ചു പോവോ എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ വളരെ വ്യക്തമായിട്ട് ഉത്തരം പറയുന്നു. പാർത്ഥ നൈവാഹ നാമുത്ര വിനാശസ്തസ്യ വിദ്യതേ നഹി കല്യാണകൃത് കശ്ചിൽ ദുർഗതിം താത ഗച്ഛതി. അതിമനോഹരമായ ശ്ലോകം വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞു. നഹി കല്യാണകൃത് കശ്ചിൽ ദുർഗതിം താത ഗച്ഛതി. കഷ്ടം അർജുനൻ, എനിക്കിങ്ങനെ ഒരു സംശയം ഉണ്ടാവാൻ പാടില്ലായിരുന്നു. എന്നാൽ ഞാനത് പറയാം, കേട്ടോളൂ. ഇങ്ങനെ നല്ലത് ചെയ്യുന്നതായിട്ടുള്ള ഒരാൾ, കല്യാണകൃത്ത് നല്ല കർമ്മം ചെയ്യുന്നതായിട്ടുള്ള ഒരാൾ, നല്ല പ്രവൃത്തി ചെയ്യുന്നതായിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും ദുർഗതി ഉണ്ടാവില്ല. അടിവരയിട്ടാണ്, ശ്രദ്ധിച്ചോളൂ. നല്ലത് ചെയ്താൽ അതിൻ്റെ ഫലം കിട്ടും, നഷ്ടപ്പെട്ടു പോകുന്നില്ല. നഹി കല്യാണകൃത് കശ്ചിൽ ദുർഗതിം താത ഗച്ഛതി.
ഈ ഒരൊറ്റ ശ്ലോകത്തിൻ്റെ പകുതി രണ്ട് വരികൾ ഉത്തരാർദ്ധം എന്ന് പറയും. ഈ ഉത്തരാർദ്ധം ഇതിനെപ്പറ്റി എത്ര വേണമെങ്കിൽ പറയാനുണ്ട്. നമുക്ക് സംശയം ഉണ്ടാവണ്ട എന്നങ്ങോട്ട് ഉറപ്പിക്കുക ഭഗവാൻ. പാർത്ഥ നൈവേഹ നാമുത്ര, അർജുന എന്ന് വിളിച്ചിട്ട് പറയുന്നു, ഇഹ വിനാശ ന വിദ്യതേ ഏവ അമുത്ര ന. ഇങ്ങനെയുള്ള ഒരാൾക്ക് നാശം ഉണ്ടാവുന്നൊരു സംശയം ഒട്ടും വേണ്ട. ഇങ്ങനെയുള്ള ഒരാൾക്ക് നാശമുണ്ടാവില്ല, ഈ ലോകത്തിലെന്നല്ല പരലോകത്തിലും നാശമുണ്ടാവില്ല. അദ്ദേഹത്തിന് വളരെ നല്ല ഒരു അവസ്ഥയാണ് ഉണ്ടാവുക. ഇത് ബുദ്ധിമുട്ടുള്ളതാണ് എന്ന് വിചാരിച്ചു ഒഴിവാക്കണ്ട, പരിശ്രമിച്ചോളൂ. ഈ രീതിയിൽ പരിശ്രമിച്ച് ജീവിച്ചാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും. ഇനി അഥവാ മുഴുവനാക്കാതെ ജീവിതം കഴിഞ്ഞില്ല, മരണം സംഭവിക്കുന്നു അല്ലേ? നമ്മൾ കാണാറുണ്ട് ഇപ്പം വലിയ മഹാത്മാക്കളായുള്ള പല പല ആൾക്കാരും, വിവേകാനന്ദ സ്വാമികൾ, അതുപോലെ ശങ്കരാചാര്യ സ്വാമികൾ, ഇവരൊക്കെ വളരെ വേഗം ഇഹലോകവാസം വെടിഞ്ഞു പോയവരാ. അതവിടെ ഇരിക്കട്ടെ, സാധാരണക്കാരനെ ജീവിതത്തിൽ നല്ലത് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും പൂർത്തീകരിക്കാൻ സാധിക്കാതെ മരിച്ചു പോവാറുണ്ട് ഇടയ്ക്ക്. അകാല മൃത്യു, അപമൃത്യു ഒക്കെ വരാം. അതല്ലെങ്കിൽ പരിശ്രമം വിഫലമാവുമോ എന്ന് സംശയിച്ചിട്ട് പിന്നാക്കം പോകുന്നു വെച്ചാൽ അങ്ങനെയാവാം. ഏത് രീതിയിലും പരിശ്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ നാശമുണ്ടാവില്ല കേട്ടോ. അത് ഭാഗവതത്തിൽ യജാമിളോപാഖ്യാനം എന്ന ഒരു ഭാഗം ഷഷ്ഠസ്കന്ധത്തിലുണ്ട്. ഭഗവാന്റെ നാമമാഹാത്മ്യം. അപ്പൊ ഈ നാമം ജപിച്ചു പോയി, അതുകൊണ്ട് സർവപാപ വിമുക്തനായി അജാമിളൻ എന്ന് നമ്മൾ കണ്ടു. ഒരു നാമം ജപിച്ചു എത്രയൊക്കെ ശക്തിയോ! അതോ നാരായണ എന്ന് ജപിച്ചു മകനെ വിളിച്ചതല്ലേ, അത് ഇത്രയൊക്കെ പറയാനുണ്ടോ എന്ന് വാദിച്ചു നോക്കി യമദൂതന്മാരും വിഷ്ണുദൂതന്മാരും തമ്മിൽ. അവർ അവസാനം തോറ്റു. ഭഗവാന്റെ ഭടന്മാര്, വിഷ്ണു ഭക്തന്മാര് കൊണ്ടുപോയി അജാമിളനെ എന്നാണ് നമ്മൾ കണ്ടത് അല്ലേ? അപ്പൊ അവിടെ പറയുന്നുണ്ട് സകൃന്മന കൃഷ്ണപദാരവിന്ദയോ. ഇവരെ സംശയം പ്രകടിപ്പിച്ചു യമദൂതന്മാര്. യമധർമ്മരാജാവിൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു, ഞങ്ങൾ ഇനി ഈ പണിക്ക് പോവില്ല കേട്ടോ, ഓരോ ദിക്കിലേക്ക് ഞങ്ങളെ പറഞ്ഞു വിടും, മരിച്ച ആൾക്കാരെ കൊണ്ടുവരാൻ നരകത്തിലേക്ക്. അവിടെ എത്തുമ്പോഴാണ് വേറെ ചില ആൾക്കാർ വന്ന് തടയുന്നു. ഇങ്ങനെ വെച്ചാൽ ഞങ്ങൾക്ക് ഇതിന് പറ്റില്ല, ഇതാരാ തടഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ അവരുടെ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോഴാ പറഞ്ഞത്, നിങ്ങൾ പോയത് തെറ്റാണ്, ഇനി ഞാൻ പറയാം കേട്ടോളൂ. ഒരിക്കലെങ്കിലും ഒരു നാമം ജപിച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണായ നോ നമതിയച്ചിരയേകദാ കൃഷ്ണ എന്ന് പറഞ്ഞ ഒരിക്കലെങ്കിലും നമസ്കരിക്കുക, ഒരു നാമം ജപിക്കുക, എപ്പോഴെങ്കിലും ഭഗവാനെ ഒന്ന് സ്മരിക്കുക. നിരന്തരം ഒന്നും സാധിച്ചില്ലെങ്കിൽ ഒരു പ്രാവശ്യം സകൃത്ത് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവരൊക്കെ പാപവിമുക്തന്മാരാവും എന്ന് പറയുന്നുണ്ട്. അതുപോലെ നല്ല കർമ്മം ചെയ്യാൻ ഭഗവാൻ പറഞ്ഞതായിട്ടുള്ള രീതിയിൽ, പറഞ്ഞ രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ള ആ ഒരവസ്ഥ ബുദ്ധിമുട്ടുള്ളതാണത്. അതിൽ നിന്ന് വ്യതിചലിച്ചു പോവാം, അല്ലെങ്കിൽ പൂർത്തീകരിക്കാൻ സാധിക്കാതെ വരാം. അങ്ങനെയൊക്കെ വന്നാൽ ഒട്ടും പേടിക്കണ്ട, അവർക്ക് നാശമില്ല തന്നെ. പിന്നെ ഒന്നുകൂടിയും വ്യക്തമാക്കുകയാണ്, പ്രാപ്യ പുണ്യകൃതാം ലോകാൻ ഉഷിത്വാ ശാശ്വതീ സമാഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ. ഇവര് ഇങ്ങനെ ജീവിച്ച ആൾക്കാരുണ്ടല്ലോ, പൂർത്തീകരിക്കാൻ സാധിക്കാതെ യോഗഭ്രഷ്ടന്മാരായിട്ടുള്ളവർ, അവർക്ക് പുണ്യലോകങ്ങളൊക്കെ പ്രാപിക്കാൻ സാധിക്കും. മരിച്ചുപോയി എന്ന് വിചാരിക്കുക, പുണ്യലോകങ്ങളെ പ്രാപിച്ചിട്ട് അത് കഴിഞ്ഞ് കുറേ കാലം സുഖമായിട്ട് ജീവിച്ചിട്ട് ശുചീനാം ശ്രീമതാംഗേഹേ അഭിജായതേ, സുഹൃതികളും ഐശ്വര്യമുള്ളവരുമായവരുടെ ഗൃഹത്തിൽ ജനിക്കുന്നു. അപ്പം ഇനിയൊരു ജന്മം, ഇപ്പം പൂർവജന്മ സുഹൃതം കൊണ്ട് പിന്നെ എടുക്കുന്ന ജന്മം സുഹൃതികളായിട്ടുള്ള ആൾക്കാരുടെ ഗൃഹത്തിലായിരിക്കും, ഐശ്വര്യമുള്ളവരുമായവരുടെ ഗൃഹത്തിൽ ജന്മം. അപ്പം എന്തായി? പിന്നെയും സത്പ്രവൃത്തി ചെയ്ത് ഈശ്വരമുഖമായി കർമ്മങ്ങൾ ചെയ്ത് പരേ എന്താണ് സ്വാർത്ഥതയില്ലാതെ എല്ലാം ഈശ്വരപ്രീതിക്കായിക്കൊണ്ട് എന്ന രീതിയിൽ കർമ്മം ചെയ്യാൻ ഇനിയും അവസരം ഭഗവാൻ കൊടുക്കുന്നു എന്നാ. അപ്പൊ പേടിക്കണ്ട, അടുത്ത ജന്മത്തില് ഇങ്ങനെയുള്ള ഒരാൾക്ക് ഒന്നുകൂടി ബെറ്ററായിട്ട്, എന്ന് പറഞ്ഞാൽ ഇപ്പൊ ജീവിച്ചതിനേക്കാട്ടിലും നല്ല അവസ്ഥ, നല്ല ആ കുലത്തിൽ ജനിക്കുക, നല്ല ഗൃഹത്തിൽ ജനിക്കുക, അവരൊക്കെ നല്ല പൂർവികര്, നല്ല സംസ്കാരസമ്പന്നരായിട്ടുള്ളവര്, ഈശ്വരചിന്തയുള്ളവര്, അവരുടെ ഗൃഹത്തിൽ ജനിക്കാനിട വരുന്നു. പോരെ അർജുന, എന്താ ഇനി പേടിക്കാനുള്ളത്? ഇപ്പൊ ചെയ്തതിൻ്റെ ഗുണത്തിൻ്റെ ആ ഒരു ഫലം പറഞ്ഞെന്ന് വ്യക്തമാവുന്നില്ലേ? ഒന്നുകൂടി പറയാണ്, അതും അല്ലെങ്കിൽ അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മയതീദൃശം. അതും അല്ലെങ്കിൽ പിന്നെ അവർ ജ്ഞാനികളായ യോഗികളുടെ കുലത്തിൽ ജനിക്കുന്നു. ഒന്നുകൂടി ഗമായി. എന്നിട്ട് അവിടെയും പൂർത്തീകരിക്കാതെ പോയ കർമ്മം പൂർത്തീകരിച്ച് അവര് വളരെ നല്ല ഒരു രീതിയിൽ ജീവിച്ച് ഉന്നതമായിട്ടുള്ള അവസ്ഥ പ്രാപിക്കുന്നു. ഇത് ദുർലഭമാണ് എന്ന് പറയാണ്. ദുർലഭതരം ഹി ഏതത് ലോകേ ദുർലഭതരം ഹി, അത് ലോകത്തിൽ വളരെ ദുർലഭം തന്നെയാകുന്നു. രോഗമരണാദികളൊക്കെ സംഭവിച്ചിട്ട് യോഗഭ്രഷ്ടനായിട്ട് ഒക്കെ പോയാൽ പിന്നെയും ജനിക്കും. പിന്നെ ജനിക്കുന്നത് ഒന്നുകൂടി നല്ല കുലത്തിലായിരിക്കും, നല്ല സാഹചര്യമായിരിക്കും. ഈശ്വരചിന്തയുതമേ മനുജനു ശാശ്വതമുള്ളൂ ഈ ഉലകിൽ എന്ന് പറഞ്ഞ മാതിരി ഈശ്വരചിന്തയോടുകൂടി നല്ല ജീവിതം നയിച്ച് പിന്നെ മരണം പ്രാപിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ പിന്നെ ജന്മം ഉണ്ടാവില്ല. അവരുടെ ജന്മം സഫലമായി, ജീവിതം സഫലമായി, അങ്ങനെ ഒരവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് പേടിക്കണ്ട, നല്ലത് ചെയ്താൽ അത് വെറുതെ ആവില്ല. പറയാറുണ്ടില്ലേ, ആപത്തു കാലത്ത് തൈപത്തു വെച്ചാൽ, സമ്പത്തു കാലത്തു കാപത്തു പറിക്കാമെന്ന്. ബുദ്ധിമുട്ടി വെച്ചു തൈകൾ, പേടിക്കണ്ട, പറ്റുമ്പോഴല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. സമ്പത്ത് കാലത്തൊക്കെ ചെയ്യാം. അപ്പോൾ ആപത്ത് കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ബുദ്ധിമുട്ട് വരുമ്പം അതൊക്കെ ഇങ്ങനെ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നിന്ന് ഇൻട്രസ്റ്റ് കിട്ടണ മാതിരി തിരിച്ച് കിട്ടുന്നതാണ്. നല്ല പ്രവൃത്തി ചെയ്താൽ അത് വെറുതെ ആവില്ല. ഇപ്പോൾ ബാങ്കിൽ പണമൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യാറുണ്ടല്ലേ അധികം, പിന്നീട് ആവശ്യം വരും, അതിങ്ങനെ പിൻവലിക്കാം, സുഖമായിട്ട് ജീവിക്കാം എന്നൊക്കെ ഒരു സങ്കല്പമാണ്. അതുപോലെ ശരിക്കുള്ള ഉദാഹരണമല്ല, എങ്കിലും നല്ല പ്രവൃത്തിയുടെ ഫലം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. പരിഭ്രമിക്കേണ്ട, യാതൊരുവിധ സംശയവും വേണ്ട എന്ന് വ്യക്തമായിട്ട് ഭഗവാൻ അങ്ങനെ പറയുന്നു. അപ്പോൾ അർജുനൻ്റെ ആ സംശയം തീർന്നു. ഇനിയും വ്യക്തമാക്കുന്നുണ്ട്, പേടിക്കണ്ട, നല്ല പ്രവൃത്തി ചെയ്തവന് ആ പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിച്ചില്ലെങ്കിലും പിന്നീടുള്ള ജന്മത്തിൽ അത് പൂർത്തീകരിക്കാൻ സാധിക്കും, അതൊന്നുകൂടി നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കും. ആ പൂർവ്വജന്മ വാസന കൊണ്ട് അടുത്ത ജന്മം കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത് അതിൻ്റെ പുണ്യം അത് ഡെപ്പോസിറ്റായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ആ ഡെപ്പോസിറ്റിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് പണം പിൻവലിക്കാമെന്ന് പറഞ്ഞ മാതിരി ആ സുഹൃതത്തിൻ്റെ ഫലം അനുഭവിച്ച് ജീവിക്കാൻ സാധിക്കും. ഒന്നുകൂടി കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതിനേക്കാളും ഒന്നുകൂടി നല്ല രീതിയിൽ ഈ ജന്മത്തിൽ സാധിക്കും. അതും കഴിഞ്ഞ് കുറച്ചുകൂടി പിന്നെയും മുഴുവനാവില്ലെങ്കിൽ ഒന്നുകൂടി നല്ല രീതിയിൽ ബെറ്ററായിട്ട് കൂടുതൽ കൂടുതൽ നല്ലതിൽ ഉയർന്ന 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 ഒരു ഡിഗ്രി കഴിഞ്ഞു കഴിഞ്ഞ PG എന്ന് പറഞ്ഞ മാതിരി അതിൽ ഉന്നത ഉന്നത ഉന്നതമായിട്ട് ജീവിച്ച് ജീവിച്ച് അവസാനം കർമ്മമെല്ലാം ഒടുങ്ങി എൻ മാധവ എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മങ്ങളും അങ്ങോട്ട് കഴിഞ്ഞു. ഇനി മോക്ഷം. അപ്പോൾ മോക്ഷാവസ്ഥയിലേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്ക് ഇടയിൽ കുറേ നഷ്ടങ്ങൾ, കഷ്ടങ്ങൾ, പോരായ്മകൾ പൂർത്തീകരിക്കാൻ സാധിക്കാതെ വരുന്നത്, ഇതൊന്നും ഒരു കാര്യമായിട്ട് ചിന്തിക്കണ്ട, സാരമില്ല, അടുത്ത ജന്മത്തിൽ ഒന്നുകൂടി മെച്ചാവും. തോറ്റാൽ, പരീക്ഷയിലൊക്കെ തോറ്റാൽ പറയാറുണ്ട്, പേടിക്കണ്ട, അടുത്ത പരീക്ഷ ഒന്നും നമ്മുടെ ഗംഭീരമായി നന്നായിട്ട് ചെയ്ത് കൂടുതൽ മാർക്ക് വാങ്ങാൻ സാധിക്കും, പരിശ്രമിക്കുക എന്ന് പറഞ്ഞ മാതിരി നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം നമുക്ക് തന്നെ കിട്ടും. അതെവിടെയും പോവില്ല. അത് ഭഗവാന്റെ കണക്കിൽ വരവ് വെച്ചിട്ടുണ്ട്. ആ വരവ് മാഞ്ഞു പോവില്ല. അതിന് ആർക്കും അതിൻ്റെ മുകളിൽ ശുപാർശ ചെയ്തിട്ട് അതൊന്ന് മായ്ക്കണം, അയാൾ മോശമാണ് എന്ന് പറഞ്ഞ് തള്ളാൻ സാധിക്കില്ല. അതാണ് അജാമിളൻ്റെ കഥയിൽ കണ്ടത്. അജാമിളന് കുറച്ച് തെറ്റുപറ്റിപ്പോയി, എങ്കിലും കുറച്ച് നല്ല കാര്യം ചെയ്തിരുന്നു. ചെറുപ്പകാലത്ത്, കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ അച്ഛനമ്മമാരെയൊക്കെ വളരെ അനുസരിച്ച് തനിക്ക് ബ്രാഹ്മണ ജന്മത്തിൽ ജനിച്ച, ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച ആ അജാമിളൻ നല്ല രീതിയിൽ ബ്രാഹ്മണൻ എങ്ങനെ ജീവിക്കണമോ അതുപോലെ സൽപ്രവൃത്തിയൊക്കെ ചെയ്ത് ജീവിച്ചു. പക്ഷേ പിന്നെന്താണ്, പുരാ കുറച്ചൊന്ന് വ്യതിചലിച്ച് എന്താണ് ഒരു വേശ്യാസ്ത്രീയോടൊപ്പം ജീവിക്കേണ്ടി വന്നു. അപ്പം ജീവിതം വളരെ മോശമായി. അങ്ങനെ ജീവിച്ച അവസാനത്തെ ഭാഗം പൂർവം ഉത്തരം, ആദ്യത്തെ ഭാഗം വളരെ നല്ലത്, പിന്നീടുള്ളത് വളരെ മോശമായി. അത് മരിക്കാൻ കിടന്ന് അങ്ങനെ മരണവക്ത്രത്തിലെത്തുമ്പോൾ യമദൂതന്മാരെ കണ്ട് പേടിച്ച് വിറച്ച്, കുട്ടിയുടെ പേര് നാരായണൻ എന്നായിരുന്നു, ചെറിയ കുട്ടിയുടെ പേര്, ആ കുട്ടിയെ വിളിച്ചതാ. അപ്പം അതാ പറഞ്ഞത്, ചെയ്ത സൽഫലം, സൽക്കർമ്മത്തിൻ്റെ ഫലം, സൽക്കർമ്മം ചെയ്താൽ അത് പൂർത്തീകരിക്കാതെ ഒന്ന് വിട്ടുപോയെങ്കിലും പിന്നീടും ആ പൂർവ്വജന്മ സുഹൃതം കൊണ്ട്, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ പൂർവ്വഭാഗം ആദ്യത്തെ ഭാഗത്ത് ചെയ്ത സുഹൃതം കൊണ്ട് നല്ല സ്ഥിതിയിലെത്താൻ സാധിക്കും, പേടിക്കണ്ട എന്ന് ഭാഗവതത്തിൽ അവിടെ പറയുന്നുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ വേറൊരു രീതിയിൽ പറയുകയാണ്, ഭക്തിക്കല്ല ഇവിടെ പ്രാധാന്യം കാണുന്നത്, ഇവിടെ കർമ്മമാണ്. കർമ്മധ്യാനം, ധ്യാനയോഗം, കർമ്മയോഗം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ കർമ്മം നല്ല കർമ്മമായാൽ അതിൻ്റെ ഫലം കിട്ടുക ചെയ്യും. ഇതിനു മുമ്പ് ഒരിക്കലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, കർമ്മണ്യേവാധികാരസ്ഥ, കർമ്മം ചെയ്തോളൂ, ഫലം കിട്ടും. ഫലത്തിൽ എന്ത് വേണ്ട, കാംക്ഷിക്കണ്ട, ആഗ്രഹിക്കണ്ട, ഫലം കിട്ടണമെന്ന് ശാഠ്യം പിടിക്കണ്ട, കിട്ടിക്കോളും. അതുപോലെ കർമ്മം നന്നായിട്ട് ചെയ്താൽ ഒരിക്കലും അധപ്പതനം ഉണ്ടാവില്ല. വീണുപോയേക്കാം, പൂർത്തീകരിക്കാൻ സാധിക്കാതെ വന്നേക്കാം, എങ്കിലും ഭഗവത് കൃപ കൊണ്ട് പിന്നീടുള്ള ജന്മത്തിൽ നേരെയാവും, ഒട്ടും സംശയിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭഗവാന്റെ വാക്കുകൾ തൽക്കാലം നമ്മൾ നിർത്തുന്നത്. ബാക്കി ഭാഗം നാളെ അടുത്ത ക്ലാസ്സിൽ ആവാം. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.